നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. ചെറിയൊരു വേഴമാറ്റത്തെക്കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. അവിട്ടത്തിന്റെ അവസാന പകുതി ചതയം പൂരുരുട്ടാതിയുടെ മുക്കാൽ ഭാഗം വരെ ഉള്ളതാണ് കുംഭരാശിക്കൂറ്. ഇവർക്ക് വേഴ ഇപ്പം 5-ലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഈ ഒക്ടോബർ 18 മുതൽ നവംബർ 5 വരെ വേഴൻ 6-ലാണ്. അപ്പോൾ ഈ 2026 ആറാം മാസം കഴിഞ്ഞാലും ഒരു കൊല്ലം 6-ലാണ് വരുന്നത്. ആ സമയവും ഈ വേഴത്തിന്റെ മാറ്റം വരുന്ന സമയവും ഒന്ന് ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും വേണം. വേഴൻ 5 നിൽക്കുന്നത് കൊള്ളാം. അപ്പോൾ വേഴൻ നമുക്ക് ഡിസംബർ കഴിയുമ്പോൾ 5-ലേക്ക് വരും. അപ്പോൾ 5-ൽ നിന്നിട്ടാണ് 6-ലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ 6-ൽ നിൽക്കുമ്പോൾ ഗുണാർത്ഥ ചോര ക്ഷതരോഗ ശത്രു എന്നാണ്. അങ്ങനെ കടബാധ്യതകൾ കൂടും. എത്ര സമ്പന്നന്മാരാണെങ്കിലും ലോണുകൾ പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത പ്രതിസന്ധികളും സാമ്പത്തിക കുരുക്കുകളും. ഇനി അടുത്ത ലോണും കൂടെ എടുത്താലേ വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും EMI അടയ്ക്കാനും ഒക്കെ പറ്റുള്ളൂ എന്ന് തോന്നും. കടബാധ്യതകൾ കൂടും. നമ്മളെ നിന്ന് ആരെങ്കിലും പൈസ ചോദിച്ചു വാങ്ങിച്ചാൽ, നമ്മൾ ആളുകളെ സഹായിച്ചാൽ അവർ ചോദിക്കാനും വാങ്ങിക്കാനും തരാനും ഒന്നും നമുക്ക് പറ്റാത്ത തരത്തിൽ കുരുങ്ങിപ്പോവും. ഋണബാധ്യതകളുണ്ടാവും. ചോരൻ, മോഷണം, ചൂഷണം, സൈബർ തട്ടിപ്പുകൾ, ചിട്ടി പാട്ടം, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ചില സാമ്പത്തിക കുരുക്കുണ്ടാവും. ബിസിനസ്സിലുള്ള വരുമാനമൊക്കെ പെട്ടെന്ന് അങ്ങ് നിന്നുപോയതുപോലെ തോന്നും. ക്ഷതം, ആശുപത്രിയിൽ പോയാൽ സർജറി, വീഴ്ച, ഒടിവ്, അപകടം. ശത്രുക്കളെന്ന് പറയുന്നത് ഒരുപാട് വിരോധികളും ശത്രുക്കളും നമുക്കുണ്ടാവും. ആ 6-ന് വേഴം നിന്ന ജീവി ബ്രാഹ്മണ ശാപശ ദേവാനാമഭികോപനം, ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, ഗുരുശാപമൊക്കെ ഉണ്ട്. അപ്പം മാതാപിതാ, ഗുരു, ദൈവങ്ങൾ, സകല ബന്ധുക്കളും അധ്യാപകരും ഒക്കെ ശത്രുക്കളാവുന്ന സമയമാണ്. പഠിക്കാനൊക്കെ പോയാൽ പഠിക്കാനൊക്കെ അലസത, ദേഷ്യം, വാശി ഇതൊക്കെ തോന്നും. സ്കൂളിൽ നിന്ന് നമുക്ക് എതിർപ്പുകളൊക്കെ ഉണ്ടാകും. കൂട്ടുകാരെതിർക്കും, സാറുമാരെതിർക്കും. അങ്ങനെ വലിയ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടിപ്പോവാതിരിക്കാൻ വളരെ സൂക്ഷിക്കണം. ദൈവാനുകൂല്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കൊണ്ടുള്ള സമയമാണ്. കാരണം ഈ വേഴം 3, 6, 8, 12 നിൽക്കുമ്പോൾ ദൈവാനുകൂല്യം കുറയും. അപ്പോൾ ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. കറണ്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് മോട്ടോറാ, മെഷീനറാ, ഫാക്ടറിയാ എന്ത് വേണോ പ്രവർത്തിക്കാൻ പറ്റും. കറണ്ടില്ലെങ്കിൽ ഒന്നും പ്രവർത്തിക്കാൻ പറ്റൂല, എല്ലാം നിന്നുപോകും. അതേപോലെ കുറച്ച് ആത്മീകം, ദൈവികം, പൂജ, മന്ത്രം, ജപം ഇതൊക്കെ എത്തി കൂടുതൽ ജപിച്ചോളണം. അമ്പലത്തിലൊക്കെ പൊയ്ക്കോളണം. അലസത ഒരു കാര്യത്തിലും കാണിക്കരുത്. ഒരു ജോലി ഉണ്ടെങ്കിൽ ലീവ് എടുത്തിട്ട് വെറുതെ ഇരിക്കാൻ, പുതിയ ജോലി കിട്ടിയിട്ട് പോവാമെന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെയുള്ള പരിപാടികളൊന്നും വേണ്ട. ഉള്ള പരിപാടികൾ ശ്രദ്ധയോടുകൂടി ഉള്ള ബിസിനസ്സുകൾ ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി നിന്നില്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർ ചതിച്ചുകൊണ്ട് പോയി. നമുക്ക് തന്നെ ഒരു ജോലിയിലും ഒരു താല്പര്യമില്ലാതെ ആളുകൾ, തൊഴിലാളി, മുതലാളി എല്ലാം നമ്മൾ ഉപേക്ഷിച്ച് കളയും. ചവിട്ടിയിടവും പിടിച്ചിടവും ഇല്ലയെന്ന് തോന്നുന്നിടത്ത് വിഷമിച്ചു പോവുകയൊക്കെ ചെയ്യും. കൂടാതെ 2.5 കൊല്ലത്തേക്കും കൂടി ഏഴരാണ്ട് ശനി ഉണ്ട്. അപ്പോൾ ഏഴരാണ്ട് ശനിയും നാനാ രോഗം ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖങ്ങളും, സുഖത്തിന് സാമ്പത്തികം, ദാമ്പത്തികം പുരോഗതിക്ക് തടസ്സം, സാമ്പത്തികം പൈസ, ദാമ്പത്യം ഭാര്യ പറയണ ഭർത്താവ് കേൾക്കൂല, ഭർത്താവ് പറയണ ഭാര്യ കേൾക്കൂല, വഴക്കുണ്ടാവും. നമുക്ക് കല്യാണം കഴിക്കാതെ തന്നെ സ്നേഹിച്ച് ജീവിക്കാമെന്നും പറഞ്ഞുകൊണ്ടുള്ള ശ്രമം നടത്തുന്നവർ വഞ്ചിച്ചും ചതിച്ചും ഭിന്നിച്ചും പോയി ലവ്വർ ഫ്രണ്ട്സ് റിലേഷൻഷിപ്പുകളൊക്കെ പെട്ടെന്ന് തകർന്നു പോവും. അതുകൊണ്ട് മാനസിക പ്രയാസം വന്ന് ആത്മഹത്യാ ചിന്ത വരെ തോന്നിപ്പോവും. അതേപോലെ വേറെ ആറ് നിൽക്കുന്ന സമയം കടങ്ങൾ, അപകടങ്ങൾ, രോഗങ്ങൾ, അപവാദങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. തസ്കരനാരാധി വിജ്ഞാതി വേദയശ്ച തനുച്ഛതി മരണം വാ അരിശസ്ത്രേണ ചിന്തനീയം ഹി ഷഷ്ടത. തസ്കരന്മാർ, കള്ളന്മാരെ കൊണ്ടുള്ള ഉപദ്രവം. അതുകൊണ്ട് വില പിടിച്ച സാധനങ്ങൾ വീട്ടിലാ കയ്യിലാ വച്ചിരിക്കരുത്. ആഭരണങ്ങളൊക്കെ ആളുകൾ മോടിച്ചുകൊണ്ട് പോകുന്ന സമയമാണ്. വിജ്ഞാതി, ഒരു കാര്യം 3 തവണ പോയാലേ നടക്കും. ഒരു തവണ പോയിട്ട് എനിക്ക് വയ്യെന്ന് വിചാരിക്കരുത്, 4 തവണ പൊയ്ക്കോളണം, കാര്യം നേടിക്കോളണം. വേദയശ വേദ, ശരീരത്തിന് പല പല അസുഖം. തനുക്ഷതി, തനു എന്ന് വെച്ചാൽ ശരീരത്തിന് ക്ഷതം, അപകടങ്ങൾ, ആക്സിഡൻറ്റുകൾ, കടങ്ങൾ ഇതൊക്കെ വരും. മരണം വാ അരിശസ്ത്രേണ, മരണമെന്ന് പറയുന്നത് ചില ബന്ധുമിത്രാദികൾക്ക് ആപത്ത്, അപകടം, മരണം, സന്താനങ്ങൾക്കും കലഹം, വിരോധം, ശത്രുത. നമ്മൾ പറയണത് പിള്ളേർ കേട്ട് കലപിച്ചാൽ കുഴപ്പമില്ല, മരിച്ചളഞ്ഞാൽ കുഴപ്പമാണ്. അപ്പം അതുകൊണ്ട് പിള്ളേരുടെ ഒന്നും വഴക്കിന് പോകരുത്. അവരുടെ ഇഷ്ടമുള്ളത് പഠിക്കട്ടെ, ഇഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ, ഇഷ്ടമുള്ളതുപോലെ ചെയ്തോട്ടെ. നമ്മൾ ഉപദേശിച്ചാൽ അത് അവരെ ഉപദ്രവിക്കുന്നതായിട്ട് തോന്നും. ഇങ്ങനെ വലിയ പ്രതിസന്ധികളിൽ കൂടി മുന്നോട്ട് പോകുന്ന സമയം. പിള്ളേർക്കും കുറച്ച് കടവും പിള്ളേരുടെ വിദ്യാഭ്യാസത്തിന്, വിവാഹത്തിന്, അവരുടെ നന്മയ്ക്ക് വേണ്ടിയൊക്കെ കുറേ കടമൊക്കെ നമ്മളും വരുത്തി വയ്ക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഒരുപാട് ബാധ്യതകൾ എടുത്ത് മണ്ടേ വച്ചിട്ട് ജീവിക്കാൻ നിവർത്തിയില്ല. വീട് വിൽക്കണം, വസ്തു വിൽക്കണം, വണ്ടി വിൽക്കണം, ഈ രാജ്യം വിടണം, നാട് വിടണം എന്നൊക്കെ തോന്നണം ഏഴരാണ്ട് ശനി. അപ്പോൾ കൊട്ടാരത്തിൽ രാജാവിനെ പോലെ ജീവിച്ചിരുന്ന രാമലക്ഷ്മണന്മാർ വനത്തിൽ കയറിയ സമയമാണ്. രാജ്യം പോയി, കിരീടം പോയി, ചെങ്കോല് പോയി, അധികാരം പോയതുപോലെ. അതുകൊണ്ട് ജോലിയിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പാരകളും ശത്രുക്കളും ഉള്ളതിനെ പരിഹരിച്ചു പോകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിന് നവഗ്രഹ പൂജ, മൃത്യുഞ്ജയ ഹോമം, ഐശ്വര്യ പൂജ, ഗണപതി പൂജ, ശത്രുന്മാരെ പൂജ, വിഷ്ണുവിനെ ഭജിക്കണം. വിഷ്ണുവിൻ്റെ മന്ത്രങ്ങളും സുദർശന മന്ത്രം, അതേപോലെ നരസിംഹ മന്ത്രം, ഇതൊക്കെ ജപിക്കണം. ലക്ഷ്മി നരസിംഹമൂർത്തി, ലക്ഷ്മി വരാഹമൂർത്തി ഇവരെയൊക്കെ ഭജിച്ചുകൊണ്ടൊക്കെ ഇരുന്ന ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശകളും ഫലങ്ങളും ഒക്കെ ആണെങ്കിൽ നമുക്ക് ദോഷങ്ങൾ കൂടുതൽ ബാധിക്കൂല. നല്ല ഐശ്വര്യം അഭിവൃദ്ധിയും പുരോഗതികളൊക്കെ കിട്ടും. ജാതകത്തിൽ എന്തെങ്കിലും സമയദോഷം ഉണ്ടെങ്കിൽ നമുക്ക് കയറി ദുരിതങ്ങൾ പിടിപെടും. കൂടാതെ സർപ്പം ജന്മത്തിൽ സഞ്ചരിക്കുന്ന സമയവും കൂടിയാണ്. കുതിരയെ പോലെ നടക്കണ ഒരാൾ പാമ്പിനെ പോലെ എഴയണ സമയം. അപ്പോൾ സർപ്പം ഒന്ന് നിൽക്കുമ്പോൾ പാവേ ലഗ്നഗത പരാജയം പോകുന്ന കാര്യങ്ങൾക്ക് തടസ്സം വരണേ കുഴപ്പമില്ല. പക്ഷെ അത് പരാജയം വരാതിരിക്കാൻ സൂക്ഷിക്കണം. ഒരാളിപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു, ജോലി കിട്ടി. പക്ഷെ ആ ജോലി ശരിയല്ല എന്ന് തോന്നി കളഞ്ഞിട്ട് വന്നാൽ അത് പരാജയമാണ്. ഒരു സെലക്ഷൻ കിട്ടിയാലും പരാജയം വരാതെ എടുത്ത് കളയാതെ നമ്മളതിൽ ഉറച്ചു നിന്ന് അതിൻ്റെ ഗുണദോഷങ്ങൾ മനസ്സിലാക്കി നല്ല കാര്യങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നമുക്ക് അനുമോദനങ്ങളൊക്കെ കിട്ടും. പെട്ടെന്ന് എടുത്ത് കളഞ്ഞിട്ട് വന്നാൽ ആ അംഗീകാരങ്ങളും അനുമോദനങ്ങളും നഷ്ടപ്പെടും. ശിരോരുക്ക് കണ്ണുവേദന, തലവേദന, ഇല്ലാത്ത ടെൻഷൻ, ദുഃഖം, മനസ്സിന് ദുഃഖം, ദുഷ്കീർത്തി, പേര് ദോഷം, സ്ഥാനഭ്രംശം, നാടും വീടും വിട്ടുപോകണമെന്നുള്ള തോന്നലുകൾ, ധനക്ഷയം, ധനനഷ്ടങ്ങൾ, അഖില ശരീര അസ്വാസ്ഥ ദുഃഖാന, ശരീരം മൊത്തവും പലവിധ അസ്വസ്ഥതകൾ, ദുഃഖങ്ങൾ, ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ സർപ്പത്തിന് പ്രീതി വരുത്തണം, ശാസ്താവിനെ ഭജിക്കണം, കുടുംബദേവനെ ഭജിക്കണം, പൂജയും പരിഹാരങ്ങളൊക്കെ ചെയ്താൽ നല്ലതാണ്. നമ്മൾ സമയം കിട്ടുമ്പം ഭഗവാനെ ഭജിക്കണം. വലിയ നേട്ടം കിട്ടിയില്ല, ഭാഗ്യം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ചെറിയ കാര്യത്തിനും കലഹം കാണിച്ച് കുടുംബ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ജോലികളും അധികാരങ്ങളും ഉപേക്ഷിച്ച് ഒരിക്കലും കളഞ്ഞിട്ട് വരാതെ ഇരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഡിസംബർ കഴിയുമ്പോൾ വ്യാഴം വീണ്ടും 5 വരുമെങ്കിലും 2026 ആറാം മാസം മുതലൊരു കൊല്ലം വീണ്ടും വ്യാഴം 6-ലാണ് വരുന്നത്. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലുള്ള ഫലം മാത്രമല്ല, അടുത്ത 6 മാസം 8 മാസം കഴിയുമ്പോൾ വരുന്ന വലിയ ഒരു വിപത്തും കൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിനിപ്പോഴേ ക്ഷമ, സ്നേഹം, ശ്രദ്ധ, ഭക്തി, വിനയം, അഭിനയം ഇതൊക്കെ കൊണ്ട് വേണം ജനങ്ങളെയും ബന്ധുക്കളെയും സ്വാധീനിച്ച് വശീകരിച്ച് കീഴ്പ്പെടുത്തിയ അവർ നമ്മൾ അടിമകളെപ്പോലെ നമുക്ക് എന്ത് വേണോ ചെയ്തു തരാനുള്ള മനസ്സോടുകൂടി നമ്മളെ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് റെഡിയാക്കാൻ പറ്റിയില്ലെങ്കിലും അവർ നമുക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്ത് നമ്മളെ കാര്യങ്ങൾ വിജയിച്ച് നമുക്ക് നേടാൻ പറ്റും. അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പറ്റുന്നത്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഫീസിലൊക്കെ അയച്ചു തരണം.
കാലഭൈരവ ക്ഷേത്രത്തിലെ ദർശനം, വഴിപാട്, പൂജ ഇതൊക്കെ നടത്തുന്നത് നല്ലതാണ്. ഇവിടെ എല്ലാ ദൈവങ്ങളും കാലഭൈരവനും മൃത്യുഞ്ജയനും യമരാജനും ഒക്കെ ഉള്ള അമ്പലമാണ്. ഇങ്ങനെയുള്ള മരണകണ്ടി, ആപത്ത്, ഗ്രഹപ്പഴ ഉള്ള സമയങ്ങളിൽ ദർശനം, വഴിപാട്, പൂജയൊക്കെ കാലഭൈരവന് ചെയ്യുന്നത് നല്ലത്. സർപ്പത്തിന് ചെയ്യണം, ശാസ്താവിന് ചെയ്യണം, വിഷ്ണുവിനും ചെയ്യണം. ഇവരെല്ലാവരും അവിടെ ഉണ്ട്. എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി, പാൽപ്പായസം, വൈകുന്നേരം 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, വൈകുന്നേരം 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, വാഗം, ഇങ്ങനെ വിശിഷ്ടമായ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, കലശ അഭിഷേകം, ഇങ്ങനെയുള്ള വലിയ പൂജകൾ ഭക്തജനങ്ങളുടെ വഴിപാടായിട്ട് നടത്തി പോരുന്നുണ്ട്. പൂജകളിലും വഴിപാടുകളും നടത്താൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. നിങ്ങൾക്ക് കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹങ്ങളും സർവ്വദോഷങ്ങളും മാറിക്കിട്ടുന്നതിനുള്ള പരിഹാരങ്ങളും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനകളും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.